Arabic Gum ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു മരുന്നാണിത്. തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇത് കുടിക്കുക. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു ഡോക്ടർ തന്നെ പറയുന്നത്, അതൊന്ന് കേട്ടു നോക്കൂട്ടോ.
അറബിക് ഗമ്മിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പറ്റുമോ, എന്താണ് അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ്, എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് പ്രവാസികൾ. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫൈബറിൻ്റെ കണ്ടന്റ് വളരെ കുറവാണ്. ഇത് ഭാവിയിൽ പല അസുഖങ്ങൾക്കും കാരണമാവും, പ്രത്യേകിച്ച് ക്യാൻസർ, കോളൺ ക്യാൻസർ. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മെൻ്റൽ ഹെൽത്ത്. നമുക്ക് ടെൻഷൻ, സന്തോഷമില്ലായ്മയൊക്കെ അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബർ കണ്ടന്റിൻ്റെ കുറവാണ്. വയറിൻ്റെ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട രണ്ട് കാര്യങ്ങളാണ് പ്രീബയോട്ടിക്, പ്രോബയോട്ടിക്. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ ബാക്ടീരിയാസ് ആണ്. അതാണ് ശരീരത്തിൻ്റെ ദഹന പ്രക്രിയ എളുപ്പമാക്കുന്നത്, ഇമ്മ്യൂണിറ്റി നൽകുന്നത്, പ്രതിരോധ ശക്തി നൽകുന്നത്. ഇതിൻ്റെ തൊണ്ണൂറ് ശതമാനത്തോളം പ്രീബയോട്ടിക് ഫൈബറാണ്. ഇത് ഒരു ചെറിയ കഷ്ണം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ നമുക്ക് കുടിക്കാം, അത്രേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം. ഒന്ന്, ഏതെങ്കിലും പ്രീബയോട്ടിക് ആയിട്ടുള്ള ഫൈബേഴ്സ്, അതിൽപ്പെട്ട ഒന്നാണിത്. ഇത് പത്ത് റിയാലിന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതെനിക്ക് ഏകദേശം രണ്ട് മാസം ഉപയോഗിക്കാനുള്ളതുണ്ട്. ഇത് ഉള്ളിലെത്തുമ്പം അതിൻ്റെ മുകളിൽ നമ്മൾ തൈരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രോബയോട്ടിക് എന്ന് പറഞ്ഞ ബാക്ടീരിയാസ് ഒരുപാടുണ്ട്. ഈ ബാക്ടീരിയാസൊക്കെ വളരുക ഇത്തരം ഫൈബേഴ്സിൻ്റെ പുറത്താണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം.